ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ആദ്യമേ പറയട്ടെ, ഞാൻ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഫാനല്ല. ഞാൻ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഫാനുമല്ല, സൂപ്പർ സ്റ്റാർ മോഹൻലാലിന്റെ ഫാനുമല്ല. രണ്ടുപേരെയും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമാ ആസ്വാദകൻ മാത്രം. മമ്മൂട്ടിയുടെ ഓരോ നീക്കവും വളരെ ശ്രദ്ധയോടെ ഒരു പത്രപ്രവർത്തകന് നിരീക്ഷിക്കേണ്ടി വരുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. മമ്മൂട്ടി കഴിഞ്ഞ കുറേ വർഷങ്ങളായി അദ്ദേഹം തിരഞ്ഞെടുക്കുന്ന സിനിമകളുടെ പ്രത്യേകത വളരെ ശ്രദ്ധേയമാണ്. ഇന്ന് തമിഴിലെ ചില ഓൺലൈൻ സൈറ്റുകൾ ഞാൻ തിരഞ്ഞുകൊണ്ടിരുന്നു. തമിഴ്നാട്ടിലും ഒക്കെ മമ്മൂട്ടിയുടെ തിരഞ്ഞെടുപ്പ് ഒരു ചർച്ചാ വിഷയമായി മാറുന്നു. മമ്മൂക്ക എന്ന ഒരു പേര് തമിഴ്നാട്ടിലും തരംഗമായി മാറുന്നു. മമ്മൂട്ടി തമിഴ്നാട്ടിൽ തരംഗമായി മാറിയത് മക്കൾ ആட்சி എന്ന ചിത്രത്തിലൂടെയാണ്. നടി റോജയുടെ ഭർത്താവ് RK സെൽവമണിയായിരുന്നു അതിന്റെ ഡയറക്ടർ. അത് വലിയ ഹിറ്റായ ഒരു ചിത്രമാണ്. അതിനുശേഷം ഒരുപാട് സിനിമകളിൽ അദ്ദേഹം വന്നു. ദളപതിയിൽ രജനീകാന്തിനൊപ്പം കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്ന് അഭിനയിച്ചു. ഇപ്പോൾ മമ്മൂട്ടി തിരഞ്ഞെടുക്കുന്ന ഒരു മാർഗം അത് വളരെ സാത്വികമായ ഒരു മാർഗമാണെന്ന് വേണമെങ്കിൽ പറയാം. അതാണ് ഈ വീഡിയോയുമായി വരാൻ എന്നെ നിർബന്ധിക്കുന്നത്. ഇദ്ദേഹം 73-ാം വയസ്സിലും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു. 73-ാം വയസ്സിലും അദ്ദേഹം മെഗാതാരമായി തുടരുന്നു എന്ന് മാത്രമല്ല, അഭിനയത്തിന്റെ വേറിട്ട കാഴ്ചകൾ അല്ലെങ്കിൽ വേറിട്ട സിനിമകൾ നമുക്ക് തരുന്നു. ആദ്യ ഹിറ്റ് 2025-ൽ അടിച്ചിരിക്കുകയാണ് Mammukka. Dominic and the Ladies Purse എന്ന ചിത്രം വലിയ ഹിറ്റായി മാറി. ഗൗതം വാസുദേവ് മേനോനാണ് ആ ചിത്രം സംവിധാനം ചെയ്തത്. ആ ചിത്രം ഹിറ്റായതോടുകൂടി മമ്മൂട്ടി 2025-ലും തന്റെ ജൈത്രയാത്ര തുടരുമെന്ന് വ്യക്തമാക്കി. ഇനി മമ്മൂട്ടിയുടേതായി പുറത്തിറങ്ങേണ്ട ചിത്രം ഒന്ന് ബസൂക്കയാണ്. ഡീനോ ഡെന്നിസാണ് ആ ചിത്രം സംവിധാനം ചെയ്യുന്നത്. അടിപൊളി ഒരു മമ്മൂട്ടി മൂവിയായിരിക്കും അത് എന്നുള്ളത് അതിന്റെ എന്താ പറയുക പോസ്റ്ററുകളിലൊക്കെ വ്യക്തമാകുന്നു. മറ്റൊന്ന്, കളങ്കാവൽ എന്ന ചിത്രത്തിൽ അദ്ദേഹം വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു സൂപ്പർ താരം, ഒരു മെഗാതാരം ഒരിക്കലും സ്വീകരിക്കാത്ത ഒരു സംഭവമാണ് വില്ലൻ വേഷം. ആ വില്ലൻ വേഷം അദ്ദേഹം കളങ്കാവൽ എന്ന ചിത്രത്തിൽ ചെയ്യുന്നു. അതിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങി കഴിഞ്ഞു. ജിതിൻ കെ ജോസാണ് ആ ചിത്രം സംവിധാനം ചെയ്യുന്നത്. പിന്നീട് മഹേഷ് നാരായണന്റെ ചിത്രമുണ്ട്. അതിൽ മമ്മൂട്ടി മോഹൻലാലും അഭിനയിക്കുന്നു എന്നതാണ് വാർത്ത.
എന്തായാലും മമ്മൂട്ടിയുടേതായി പുറത്തിറങ്ങാനിരിക്കുന്ന ഈ രണ്ട് ചിത്രങ്ങൾ, ആ രണ്ട് ചിത്രങ്ങളും വ്യത്യസ്തമായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. കളങ്കാവൽ നിർമ്മിക്കുന്നത് മമ്മൂട്ടി കമ്പനി തന്നെയാണ്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ചിത്രങ്ങൾക്കൊക്കെ അതിൻ്റെതായ ഒരു സിഗ്നേച്ചർ ഉണ്ടാക്കാൻ മമ്മൂട്ടിക്ക് ഇതിനകം കഴിഞ്ഞു. ഈ നൻപകൽ നേരത്ത് മയക്കം അടക്കമുള്ള ചിത്രങ്ങൾ നിർമ്മിച്ചത് മമ്മൂട്ടി കമ്പനിയാണ്. നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രം മമ്മൂട്ടിയെ വെച്ച് നിർമ്മിക്കാൻ വേറെ ഒരാളും തയ്യാറാകില്ല. കാരണം പൊളിഞ്ഞു പോകും. മമ്മൂട്ടി കേരളത്തിലെ മെഗാസ്റ്റാറാണ്, ആരാധകർക്കിടയിൽ വീരപുരുഷനാണ്. അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് നൻപകൽ നേരത്ത് മയക്കം നിർമ്മിക്കാൻ മമ്മൂട്ടി തയ്യാറായി. മമ്മൂട്ടിനെ തികച്ചും അത്ഭുതപ്പെടുത്തിയത് കാതൽ the core എന്ന ചിത്രമാണ്. ആ ചിത്രത്തിൽ ഹോമോസെക്ഷലായി മമ്മൂട്ടി അഭിനയിക്കുന്നു. ഹോമോസെക്ഷലായി ഒരു സൂപ്പർ താരം അഭിനയിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റില്ല. തമിഴിലെ പരീക്ഷണ മന്നനായ കമൽഹാസന് പോലും ഇത് ചിന്തിക്കാൻ പറ്റില്ല. റഷാക്ക് എന്ന ചിത്രം, ഇത്തരം പരീക്ഷണ ചിത്രങ്ങൾ ഒരുക്കി അത് വിജയിപ്പിച്ചുകൊണ്ടാണ് മമ്മൂട്ടി മുന്നോട്ട് പോകുന്നത്. തന്റെ മാർക്കറ്റ് ഇനി എങ്ങനെ നീങ്ങണമെന്നുള്ളത് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ ഉദാഹരണമാണ് Kaathal the Core, Rorschach, Dominic and the Ladies Purse തുടങ്ങിയ ചിത്രങ്ങൾ. ആ ചിത്രങ്ങൾ എങ്ങനെ പോകണം, ആ ചിത്രങ്ങൾ എങ്ങനെ വിജയിക്കണം, ആ ചിത്രങ്ങൾക്ക് എങ്ങനെയുള്ള മാർക്കറ്റിംഗ് വേണം എന്നൊക്കെയുള്ളത് മമ്മൂട്ടി വളരെ ശക്തമായി തീരുമാനിച്ചിരിക്കുന്നു. മമ്മൂട്ടി കമ്പനിയുടെ ചിത്രങ്ങളെന്നാൽ മിനിമം ഗ്യാരണ്ടി ഉറപ്പാക്കിയിരിക്കുന്നു പ്രേക്ഷകർക്ക്. അതാണ് അതിന്റെ പ്രത്യേകത. എന്തായാലും മമ്മൂക്ക, നിങ്ങൾ എന്നെ വിസ്മയിപ്പിക്കുന്നു, നിങ്ങൾ കേരളത്തെ വിസ്മയിപ്പിക്കുന്നു. നിങ്ങൾ പ്രായം എന്നുള്ളത് ഒരു നമ്പർ മാത്രമാണെന്ന് കേരളത്തിന് കാട്ടിക്കൊടുത്തിരിക്കുന്നു. ഇത് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാതെ വയ്യ. മറുവശത്ത് മോഹൻലാൽ ശക്തമായ തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ്. കഴിഞ്ഞ വർഷം അദ്ദേഹത്തിന്റെ വർഷം അല്ലായിരുന്നു. ലാലേട്ടൻ തിരിച്ചു വരും എന്നുള്ളത് ഉറപ്പാണ്. എമ്പുരാനും ദൃശ്യം 3യും അടക്കമുള്ള ചിത്രങ്ങൾ ലാലേട്ടന് തിരിച്ചുവരവ് ഒരുക്കും. അനൂപ് മേനോന്റെ ചിത്രത്തിലും അദ്ദേഹം അഭിനയിക്കുന്നുണ്ട്. പക്ഷേ ലാലേട്ടൻ തിരിച്ചുവരവ് നടത്തും എന്നുള്ളതല്ല ഇവിടെ കാര്യം. മമ്മൂട്ടി എന്ന നടൻ 73-ാം വയസ്സിലും നമ്മെ വിസ്മയിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇവിടത്തെ പ്രധാന ചർച്ചാ വിഷയം. അത് ഇന്നത്തെ ചിന്താ വിഷയമായി തന്നെ ഞാൻ അവതരിപ്പിക്കുന്നു.
കളങ്കാവലും ബസൂക്കയും ഒക്കെ റിലീസിങ്ങിന് വരുമ്പോൾ മമ്മൂട്ടിയുടെ വ്യത്യസ്ത ഭാവങ്ങൾ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. കളങ്കാവൽ എന്ന ചിത്രത്തെപ്പറ്റി ഇപ്പോൾ തന്നെ ഒരുപാട് വാർത്തകൾ വന്നു കഴിഞ്ഞു. സയനൈഡ് മോഹൻ എന്ന സീരിയൽ കില്ലറെ ആണ് മമ്മൂട്ടി അവതരിപ്പിക്കുന്നത് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നു കഴിഞ്ഞു. ഞങ്ങളത് പറഞ്ഞു കഴിഞ്ഞു. സയനൈഡ് മോഹനായാണ്, സയനൈഡ് മോഹൻ എന്ന സീരിയൽ കില്ലർ ഉണ്ടല്ലോ, ഇന്ത്യയെ വിസ്മയിപ്പിച്ച അല്ലെങ്കിൽ ഇന്ത്യയെ പേടിപ്പെടുത്തിയ സയനൈഡ് മോഹൻ. ആ സയനൈഡ് മോഹന്റെ വേഷമാണ് മമ്മൂട്ടി കളങ്കാവൽ ചെയ്യുന്നത്. അത് ചിത്രീകരിച്ചിരിക്കുന്നത് തിരുവനന്തപുരത്ത് ഞങ്ങളുടെ Politics Kerala ഓഫീസിന് സമീപമുള്ള കന്യാകുമാരിയിലാണ്, തിരുവനന്തപുരത്തെ ബോർഡറായ കന്യാകുമാരി. എന്തായാലും മമ്മൂക്ക ഒരിക്കൽ കൂടി പറയട്ടെ, നിങ്ങൾ വിസ്മയിപ്പിക്കുന്നു ഇപ്പോഴും. നിങ്ങൾക്ക് അസാധാരണമായ ഒരു ചിന്താശക്തിയുണ്ട്. നിങ്ങൾക്കറിയാം മാസ് പടങ്ങൾ ഇനി ഏൽക്കില്ല എന്ന്. bollywood ഇൽ പോലും മലയാള ചിത്രങ്ങൾ സംസാര വിഷയമായി മാറിയിരിക്കുന്നു. bollywood ഇൽ പോലും മലയാള ചിത്രങ്ങൾ സംസാര വിഷയമായി മാറുമ്പോൾ അതിലെ പ്രധാന വിഷയം മമ്മൂട്ടി എന്ന മെഗാസ്റ്റാർ ആണ്. മമ്മൂട്ടി എന്ന മെഗാസ്റ്റാർ bollywood ഇലും തരംഗമായി മാറുന്നു. സൽമാൻ ഖാനും ഷാറുഖ് ഖാനും അക്ഷയ് കുമാറും ഒക്കെ അരങ്ങുവാഴുന്ന bollywood ഇൽ മലയാള ചിത്രങ്ങൾ എന്തെന്നാൽ അത് മമ്മൂട്ടി ചിത്രങ്ങളാണെന്ന് അവർ പറയുന്നു. ഭ്രമയുഗം അടക്കമുള്ള ചിത്രങ്ങൾ വിവിധ ഭാഷകളിൽ പഠിക്കാൻ പോയിരിക്കുന്നു. വിവിധ ഭാഷകളിലെ ചലച്ചിത്ര വിദ്യാർത്ഥികൾക്ക് അത് ഒരു പഠന വിഷയമാണ് ഭ്രമയുഗം അടക്കമുള്ള ചിത്രങ്ങൾ. എന്തായാലും ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ മമ്മൂട്ടി എടുത്ത ഒരു എഫർട്ട് താരമൂല്യത്തെ ഒക്കെ മറികടക്കുന്ന ഒരു കഥാപാത്രമായിരുന്നു അത്. അത് ഏറ്റെടുക്കാൻ മമ്മൂട്ടി കാണിച്ച ധൈര്യം പ്രശംസാർഹമാണ്. ഭ്രമയുഗവും നിർമ്മിച്ചത് മമ്മൂട്ടി കമ്പനിയാണ്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ചിത്രങ്ങൾക്ക് മമ്മൂട്ടിയുടേതായ ഒരു ഗ്യാരണ്ടി പ്രേക്ഷകർക്ക് അദ്ദേഹം നൽകുന്നു. അതാണ് ഏറ്റവും ശ്രദ്ധേയമായ ചിന്താ വിഷയം. മമ്മൂട്ടി ഒരു ലെജൻഡ് തന്നെയാണ്. അഭിനയത്തിൽ മാത്രമല്ല, ചിന്താശക്തിയിൽ. അയാൾക്കറിയാം എന്ത് ചെയ്യണമെന്ന്, അയാൾക്കറിയാം എങ്ങനെ സിനിമ ഒരുക്കണമെന്ന്.
അയാൾക്കറിയാം കഥകൾ കേട്ട് സിനിമയുടെ ആത്മാവ് കണ്ടെത്താൻ. അതാണ് അദ്ദേഹത്തിന്റെ വിജയം. ഒരു കാലത്ത് അദ്ദേഹം ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നുപോയിട്ടുണ്ട്. ന്യൂഡൽഹി ഇറങ്ങുന്നതിന് മുമ്പ് മമ്മൂട്ടി ഔട്ടായി എന്ന് പ്രചരിച്ചവരുണ്ട്. അതിനെയൊക്കെ മറികടന്നുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോയി. അദ്ദേഹം ചവറ് പടങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. PG വിശ്വംഭരന്റെ അടക്കമുള്ള കുറേ ചവറ് പടങ്ങൾ ചെയ്ത്, PG Vishwambharan അടക്കമുള്ളവരുടെ അവരുമായിട്ടുള്ള കമ്മിറ്റ്മെന്റ് കൊണ്ട് കുറേ ചവറ് പടങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ആ ചവറ് പടങ്ങളൊക്കെ ചെയ്തതിൽ നിന്ന് മമ്മൂക്ക പാഠം പഠിച്ചിരിക്കുന്നു. ഇനി അങ്ങോട്ടുള്ള കാൽവെപ്പ് വളരെ ശ്രദ്ധിക്കണമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞിരിക്കുന്നു. 2025 മമ്മൂക്കയുടെ വർഷമായി മാറും.